ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. keerthimedia ഒരു അടിപൊളി ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ചരിത്ര പ്രസിദ്ധമായ kollam light house, കൊല്ലത്തെ thangassery യിലുള്ള light house. അപ്പം ഇതാ ഒരു ഗംഭീര സംഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊന്ന് കാണാം. അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ. കൊല്ലത്ത് വന്നാൽ തീർച്ചയായിട്ടും കണ്ടിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഹായ് ഗൈസ്, ഇവിടെ ചെറിയൊരു ടിക്കറ്റ് എടുക്കണം. കുട്ടികൾക്ക് പത്ത് രൂപ, വലിയവർക്ക് ഇരുപത് രൂപ.
ടിക്കറ്റ് കയ്യിലുണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട്.
പൊന്നു പൊന്നു
ഇതാണ് thangassery light house. ഓ, ഭീമാകാരമായ ഒരു ലൈറ്റ് ഹൗസാണത്. ഒരു ഒന്നൊന്നര വ്യൂ ആ എടാ. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് അടിപൊളി ഒരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അടുത്ത് വന്നാലാണ് ഇതിൻ്റെ പ്രത്യേകത അറിയുള്ളൂ. നമ്മൾ അകലെ നിന്നൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു സംഭവമാണ്, പക്ഷെ അടുത്ത് വന്നാൽ ഇതിൻ്റെ വലിപ്പം അറിയാൻ പറ്റും. ഇനി ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പൊക്കെ ഉണ്ട്. പാദരക്ഷകളൊക്കെ ഇവിടെ പുറത്തിടണം. അത് കഴിഞ്ഞിട്ട് ഇതാണ് ലൈറ്റ് ഹൗസിൻ്റെ ഉള്ളിലേക്കുള്ള വഴി. ഇനിയിപ്പോൾ പ്രായമായിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ലിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ലിഫ്റ്റൊക്കെ ഉണ്ട്. പണ്ട് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കയറി പോണതാണ് ശരിക്ക് ഒരു വൈബ്. ഇതിൻ്റെ സ്റ്റെപ്പുകൾ ഇപ്പോഴും ഓരോ സ്റ്റെപ്പിലും കിളിവാതിലുകളുണ്ട്. നല്ല വൈബിൽ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാട്ടാ. ഈ കിളിവാതിലിലൂടെ നോക്കിയൊരു സംഭവമാട്ടാ. ഇതാണ് മൗണ്ട് കാർമൽ സ്കൂൾ. സൂപ്പർ കാറ്റാണ്. ഇത് ഈ സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. അങ്ങനെ മുകളിലെത്തി. മുകളിലെത്തിയ ഇനി ഒരു തിരിക്കോണിയും കൂടി ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഓ വൗ, ഇതൊരു സംഭവം കേട്ടാ. കൊല്ലം വന്നവരിത് കണ്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. Kollam light house.
ഓ സൂപ്പർ, ഒരു ഒന്നൊന്നര വ്യൂ ആട്ടാ. എൻ്റെ അമ്മോ, ഇങ്ങനെ ഒരു കാഴ്ച. ഇതാ കൊല്ലം ബീച്ചിന്റെ ഒരു കാഴ്ച. അങ്ങ് അകലെ ഇതാ കപ്പലുകളൊക്കെ എടുക്കുന്നുണ്ട്. കൊല്ലം ഫോർട്ട്, ഇതാണ് കൊല്ലം ഫോർട്ട്. പിന്നെ കൊല്ലം ബീച്ച്, ആ സൈഡിൽ കൊല്ലം ബീച്ച്. ഇതിന്റെ മുകളിലാണ് ലൈറ്റ്, വിളക്ക്, വിളക്ക് മാടം കണ്ട. കപ്പലുകൾക്ക് സിഗ്നൽ കൊടുക്കുന്ന ലൈറ്റാണത്. ഇതിപ്പോ ഈ നേരം ആയതുകൊണ്ടാണ്, രാത്രിയാണെങ്കിൽ നല്ല പ്രകാശമായിരിക്കും. ഇത് പുലിമുട്ട്, അറ്റം വരയ്ക്ക് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ടത്. ഇവിടെ ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട്. ഹായ് ഗൈസ്, എങ്ങനെയുണ്ട് ഗൈസ്?
സൂപ്പർ.
സൂപ്പറാണോ? ആ ഒന്നും പറയല്ല അല്ലേ?
യെസ്.
കൊല്ലം നഗരത്തിന്റെ കാഴ്ച. ഹായ് ഗൈസ്, ഇതൊരു കാണേണ്ട കാഴ്ച കേട്ടാ. ഗംഭീര സംഭവം. കൊല്ലം വന്നാ നിങ്ങള് ലൈറ്റ് ഹൗസ് കാണാണ്ട് പോവരുത്, അതുപോലത്തെ ഒരു കാഴ്ചയാ.
കീർത്തി
ഇപ്പൊ സമയം ഒരു മൂന്ന് മണി സമയമാണ്. ഭയങ്കര കാറ്റ്, അസാധ്യ കാറ്റ്, ഗംഭീര കാറ്റ്. അവിടെ കംപ്ലീറ്റ് ബോട്ടുകളാണ് നിർത്തിയിറക്കണത്. മത്സ്യബന്ധനത്തിന് പോകാനുള്ള ബോട്ടുകളാണ് കംപ്ലീറ്റ് നിർത്തിയിറക്കണത്. കണ്ടോ, ഭയങ്കര കാഴ്ചയാ. കുഞ്ഞു എങ്ങനെയുണ്ട്? ഏ സൂപ്പർ. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റ് ഹൗസ് ഒക്കെ നമ്മൾ സിനിമകളിലും ഫോട്ടോസിലും മാത്രമല്ല കണ്ടിട്ടുള്ളൂ. ഒറിജിനൽ light house എന്ന് പറയുന്നത് ഇപ്പോൾ നേരിട്ട് കണ്ടാലുള്ള ഒരു വൈബ്, ഭയങ്കര വൈബ്, അടിപൊളി, ഒന്നും പറയില്ല, മുട്ടുണ്ടാവും. ഗ്രാൻഡ് വൈബാണ്, ഗ്രാൻഡ് വൈബ്. കപ്പിത്താന്മാർക്ക്, കപ്പലോടിക്കുന്ന കപ്പിത്താന്മാർക്ക് വിളക്കായിട്ട് നിൽക്കണത് ഈ ലൈറ്റ് ഹൗസ് ട്ടാ. അപ്പം മറക്കണ്ട, നിങ്ങൾ തീർച്ചയായിട്ടും കൊല്ലം വരുമ്പോൾ ഇത് കാണണം. ഇതൊരു അനുഭവമാണ്, അനുഭവം. അപ്പോൾ ഓക്കെ, വീണ്ടും നല്ല അടിപൊളി കാഴ്ചകളുമായി വീണ്ടും വരുന്നതായിരിക്കും കൊല്ലം ലൈറ്റ് ഹൗസിൽ നിന്ന്. ബൈ.